നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. മകം നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ മകം നക്ഷത്രം ആദ്യ ശൽക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് Vishuphalam വളരെയധികം ഗുണകരമാണ്. ഉയർന്ന സ്ഥാനമാനലബ്ധി, രാജപ്രഭുജന പ്രീതി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഫലമാണെങ്കിൽ പോലും ചാരവശാല് അത്ര കണ്ട് അനുകൂലമല്ലാത്തൊരു സമയമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും അല്പം ശ്രദ്ധയും വേണ്ടതായുണ്ട്. അനാവശ്യമായിട്ട് കലഹിക്കുന്നൊരു സ്വഭാവം നിമിത്തമായിട്ട് ശത്രുതകളും ശത്രുക്കളും ധാരാളമായിട്ട് വർദ്ധിക്കും. കർമ്മരംഗത്ത് നല്ല രീതിയിലുള്ളതായിരിക്കുന്ന പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതാണ്. ചില പ്രത്യേക ലക്ഷ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ളതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വിജയത്തിലെത്തും. പുതിയ ചില കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും സാധിക്കുന്നതാണ്. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. പങ്കാളിയുമായിട്ട് അഭിപ്രായ ഭിന്നതയ്ക്കും അകൽച്ചയ്ക്കും ഇട കാണുന്നതിനാൽ സംയമനം പാലിക്കേണ്ടതാണ്. ഗൃഹവാഹന ലാഭം, ഭൂമി ലാഭം മുതലായ സൽഫലങ്ങളും അനുഭവത്തിൽ വരും. സർക്കാർ തലത്തിൽ നിന്നും അംഗീകാരങ്ങൾ ലഭിക്കാനും പ്രശസ്തിക്കും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ അസുഖങ്ങളുള്ളതായിരിക്കുന്ന വ്യക്തികൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ദോഷപരിഹാരാർത്ഥമായി ശാസ്താവിങ്കൽ നീരാഞ്ജനം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും താരായന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.